വഖഫ് വിഷയത്തിൽ പ്രതികരണവുമായി ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി. രാജ്യത്തെ ഭൂരിപക്ഷ അംഗങ്ങൾ പാസാക്കിയ നിയമമെന്നായിരുന്നു വത്സൻ തില്ലങ്കേരിയുടെ പ്രതികരണം. ഭരണഘടനയ്ക്ക് നേരെയുള്ള വെല്ലുവിളി എന്താണെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കണമെന്നും വത്സൻ തില്ലങ്കേരി ആവശ്യപ്പെട്ടു. മുനമ്പത്തെ ജനങ്ങളെ കുടിയിറക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്ന് വത്സൻ തില്ലങ്കേരി പറഞ്ഞു. ഭരണഘടനയ്ക്ക് നേരെയുള്ള വെല്ലുവിളി എന്താണെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കണം.
എന്താണ് ഭരണഘടനയ്ക്ക് നേരെയുള്ള വെല്ലുവിളി എന്നുള്ളത് അവർ വ്യക്തമാക്കേണ്ടതുണ്ടല്ലോ. വെല്ലുവിളി എവിടെയായിരുന്നു? അതായത് രാജ്യത്തെ ഭരണഘടന ഉറപ്പ് നൽകുന്ന പൗരൻ്റെ ജീവിക്കാനുള്ള, സ്വത്ത് സമ്പാദിക്കാനുള്ള, താമസിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തത് ആരാണ്? ചോദ്യം ചെയ്തത് ഇവിടുത്തെ വഖഫ് ബോർഡാണ്. അതായത് ഭരണഘടന ഉറപ്പ് നൽകുന്ന കോടതികൾ, ആ കോടതികളിൽ ഇപ്പോൾ എൻ്റെ ഭൂമി എൻ്റെ ഭൂമിക്ക് നോട്ടീസ് നൽകുകയാണ്, ഒരു മുതവല്ലി നോട്ടീസ് നൽകുകയാണ്, നിങ്ങളുടെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന്. ഞാനത് വഖഫ് ട്രിബ്യൂണലിൽ പോവുകയാണ്, ട്രിബ്യൂണലും അത് തന്നെയാണ് അംഗീകരിക്കുന്നത് എന്ന് വെക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എനിക്കതിൻ്റെ മേലെ പോകാനുള്ള അവകാശം നിലവിലുള്ള നിയമപ്രകാരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ നിയമം എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ പരാതികൾ ട്രിബ്യൂണലിനെതിരായിട്ടും നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ പോകാം, മറ്റുപരി കോടതികൾ പോകാം, നിങ്ങളുടെ ആവലാതിക്ക് തീർപ്പാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സംവിധാനമാണ് ഭരണഘടനാനുസൃതമല്ലാത്തത്, കോടതികൾക്കുള്ള അധികാരത്തെ എടുത്തു കളഞ്ഞത്. കോടതികളുടെ, ബഹുമാനപ്പെട്ട കോടതികളുടെയും മേലെ വഖഫ് ട്രിബ്യൂണലിനെ പ്രതിഷ്ഠിച്ചത്, അത്തരം ഒരു സ്ഥാനത്തേക്ക് വഖഫ് ബോർഡിനെ കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ നിയമ ഭേദഗതിയിലൂടെ അതിനെല്ലാം ഉപരിയായിട്ട് കോടതിയാണെന്ന് പറയുന്നു. അത് ഭരണഘടനാനുസൃതമാണ്, ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലാണ്. അതിലെവിടെയാണ് ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന കാര്യങ്ങൾ ഉള്ളത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്.
ജബൽപൂരിൽ വൈദികർക്ക് നേരെ അക്രമം നടന്നിട്ടുണ്ട്. ആരുടെയും വിശ്വാസത്തിന് നേരെ അക്രമം പാടില്ല. എവിടെയാണെങ്കിലും ഇത്തരം സംഭവങ്ങളിൽ കൃത്യമായി നടപടിയെടുക്കണം. ആര് ചെയ്താലും ഇത്തരം കാര്യങ്ങൾ തെറ്റാണ്. പോലീസും ഭരണകൂടവും കൃത്യമായി നടപടിയെടുക്കണം. അവിടെ പട്ടികജാതി പട്ടികവർഗക്കാരെ മതപരിവർത്തനം നടത്താൻ ശ്രമമുണ്ടായതായും ആരോപണമുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കണമെന്നും വത്സൻ തില്ലങ്കേരി പറഞ്ഞു. News bureau, Thrissur.